ധൈര്യമുണ്ടെങ്കിൽ സഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കണം. ജനങ്ങൾ കൂടെയുണ്ടോ ഇല്ലയോ എന്നറിയാം. കനത്ത വെല്ലുവിളിയുമായിട്ട് സിദ്ധരാമയ്യ സർക്കാരിന് മുന്നിലേക്ക് യെദ്യൂരപ്പ എത്തുകയാണ്. കോൺഗ്രസിനെ പുറത്താക്കാതെ രക്ഷയില്ല എന്നാണ് പറയുന്നത്. ആ പറഞ്ഞത് ശരി തന്നെയാണ്. കാരണം ബി ജെ പിയുടെ ഒരു നായാട്ടും നടക്കുന്നില്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ യെദ്യൂരപ്പ, നിങ്ങൾ തല പുകഞ്ഞത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. കാരണം നിങ്ങളുടെ ബി ജെ പി സർക്കാർ എപ്പോൾ മുങ്ങിപ്പോകുമെന്ന് നിങ്ങൾക്ക് തന്നെ യാതൊരു ഗ്യാരണ്ടിയും പറയാനില്ല. കാരണം മോദി ഗ്യാരണ്ടിയൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയാണ്. അതിന് കനത്ത തിരിച്ചടി രാജ്യത്തെ ജനങ്ങൾ നൽകുകയും ചെയ്തു. എന്തിന്? അയോധ്യയിലടക്കം നിങ്ങൾ കൊട്ടിഘോഷിച്ചിടത്തെല്ലാം ജനങ്ങൾ നിങ്ങളെ തകിടം മറിക്കുന്ന കാഴ്ചയ്ക്കാണ് തെരഞ്ഞെടുപ്പ് ഫലം വന്ന അന്ന് നമ്മൾ ഓരോരുത്തരും സാക്ഷ്യം വഹിച്ചത്. ലൈംഗിക കേസിൽ അകപ്പെട്ട് വട്ടം കറങ്ങുന്ന യെദ്യൂരപ്പക്ക് ഇനി തല അല്പമൊന്ന് പൊക്കണമെങ്കിൽ വീണ്ടും അധികാരത്തിലേറി ഇപ്പോൾ ഉള്ളതിനെയൊക്കെ ഒന്ന് വെള്ള പൂശണം. എന്നാൽ സിദ്ധരാമയ്യ സർക്കാർ ഭരണം നടത്തുന്നിടത്തോളം ഒന്നും നടക്കില്ല എന്നും യെദ്യൂരപ്പ യെദ്യൂരപ്പയ്ക്കറിയാം. താൻ അഴിയെണ്ണി തീരേണ്ടി വരുമെന്നും ഉറപ്പാണ്. അപ്പോൾ പിന്നെ സിദ്ധരാമയ്യയുടെ അഴിമതിയുമായി ബന്ധപ്പെട്ട് കിട്ടിയ കച്ചിത്തുരുമ്പിൽ പിടിച്ചു തൂങ്ങി വിഷയം വഴിതിരിച്ചു വിടുകയാണ് യെദ്യൂരപ്പ ഇപ്പോൾ ചെയ്യുന്നത്. അതായത് കർണാടകയിൽ നിയമസഭ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് നേരിടാൻ മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുകയാണ് മുൻ മുഖ്യമന്ത്രിയും B J P parliamentary board അംഗവുമായ യെദ്യൂരപ്പ. അഴിമതി ആരോപണങ്ങളിൽ സിദ്ധരാമയ്യയുടെ രാജി ആവശ്യപ്പെട്ട് ബി ജെ പി ജനതാദൾ സഖ്യം നടത്തിയ മൈസൂരു ചലോ പദയാത്രയുടെ സമാപന ചടങ്ങിലാണ് യെദ്യൂരപ്പ വെല്ലുവിളി ഉയർത്തിയത്. ജനങ്ങൾ ഭരണത്തിൽ തൃപ്തരാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നേരിടാൻ സിദ്ധരാമയ്യ തയ്യാറാകണം. കോൺഗ്രസ് സർക്കാരിനെ പുറത്താക്കാതെ വിശ്രമമില്ല എന്നാണ് യെദ്യൂരപ്പ പറയുന്നത്. മൂന്നിന് ബംഗളൂരുവിൽ നിന്ന് ആരംഭിച്ച പദയാത്ര നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഇന്നലെ മൈസൂരുവിൽ സമാപിക്കുന്നത്. ഭാര്യ പാർവതിയുടെ പേരിൽ ഗ്രാമത്തിലുള്ള മൂന്ന് പോയിന്റ് ഒന്ന് ഏക്കർ ഭൂമി ഏറ്റെടുത്തതിന് പകരമായി മൈസൂരു നഗരത്തിൽ വിലയേറിയ പതിനാല് സൈറ്റുകൾ അനുവദിച്ചെന്ന ആരോപണമാണ് സിദ്ധരാമയ്യ നേരിടുന്നത്. എന്നാൽ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് നടന്ന ഭൂമി കൈമാറ്റമാണ് ഇത് എന്നും എന്തുകൊണ്ട് അന്ന് ക്രമക്കേട് കണ്ടെത്തിയിട്ടില്ല എന്നും കോൺഗ്രസ് ചോദ്യമുയർത്തുമ്പോൾ പിന്നെയും യെദ്യൂരപ്പ അടക്കം ബി ജെ പി താഴോട്ട് പോവുക തന്നെയാണ്.